Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കോഴികളുടെ അടുത്തേക്കൊക്കെ ഒന്ന് വന്നതാണ്. നമുക്ക് നിക്കുവിനെ എടുത്തും കഴിഞ്ഞ് പുറത്ത് നിർത്തണം. അങ്ങനെ നിർത്തിയിട്ട് പോന്നിരിക്കുകയാണ്. ഇനി അവർക്കുള്ള തീറ്റ ദാ കുഴച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. തവിടും അതുപോലെ തന്നെ പിണ്ണാക്കും എല്ലാം കൂടി ഇതാ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുഴച്ചതാണ് കേട്ടോ. അതുകൊണ്ടും പിന്നെ മൗഗ്ലിനെയും കൊണ്ടാണ് ഞാൻ ഈ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നിക്കുവിന് കൂട്ടായിട്ട് മൗഗ്ലി മോടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലാക്കിയും കഴിഞ്ഞ് നിക്കുവിന് വെക്കണം. ഇനിയിപ്പോൾ അതേ മൗഗ്ലി എക്സർസൈസൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ആ നിക്കുവിന് കൊടുത്ത പാത്രത്തിൽ നിന്ന് അവൻ കൊത്തി കഴിക്കാൻ നോക്കി. അതുകൊണ്ട് തന്നെ കുറച്ച് ആ തിണ്ണയിൽ ഇട്ട് കൊടുത്തപ്പോൾ മൗഗ്ലിക്കും ഇഷ്ടമായിട്ടാണ്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് തിന്ന് നോക്കിയിട്ടുണ്ട്. അതിന് ശേഷം പിൻവാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ നിക്കൂന് നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ പച്ചക്കറി തൈകളുടെ ഇടയിലൂടെയൊക്കെ ഒന്ന് നടന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കോഴിമക്കളെയും നമ്മുടെ പൂച്ചക്കുട്ടനെയും പിന്നെ ഈ പൂക്കളും നമ്മുടെ പച്ചക്കറികളും ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീലിംഗ് ആണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ നമ്മളിത് എങ്ങനെയൊക്കെ നനച്ചും അതുപോലെ തന്നെ വളമിട്ടും ഒക്കെ പരിപോഷിച്ച് കൊണ്ടുവരികയാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ കാണുമ്പോൾ ആ നമ്മുടെ അധ്വാനമൊന്നും ഒന്നുമല്ല കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെയൊക്കെ കാണാനായിട്ട് തന്നെ. തക്കാളി പറിച്ച് കഴിക്കാൻ പാകത്തിന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇന്നിവിടെ അധികം ഇലകളും പൂക്കളൊന്നും കൊഴിഞ്ഞ് കിടക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇഷ്ടം പോലെ കണ്ണിമാങ്ങ കൊഴിഞ്ഞ് വീണ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദാ ഈ ആമ്പൽക്കുളമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇന്ന് കളറൊക്കെ മാറി ഒരു പച്ച കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ ചുറ്റി നടന്നപ്പോൾ തന്നെ നല്ലൊരു എനർജിയാണ് കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ജോലികളൊക്കെ കഴിക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ കടലയാണ് കേട്ടോ ഇന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ കടല കാച്ചി എടുക്കണം. അതുപോലെ തന്നെ കുക്കറിന് മുകളിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുട്ടും ഉണ്ടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വേപ്പില നമ്മുടെ വീട്ടിൽ കുറച്ചധികം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ആ വേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ കറിയൊക്കെ കാച്ചി എടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലെ മോളി ചേച്ചിയാണ് കേട്ടോ നമുക്ക് ഇഷ്ടം പോലെ വേപ്പിലയൊക്കെ തന്നത്. അതൊക്കെ നമ്മളിങ്ങനെ ചെപ്പിൽ അടച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി ഇതാ കട്ടൻ ചായയാണ് വെക്കുന്നത്. അതിലേക്ക് നമ്മൾ 2 തുളസിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ അതിൽ നിന്നും വരുന്നുണ്ട്. അങ്ങനെ കട്ടൻ ചായയും പിന്നെ കടലയും പിന്നെ പുട്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്.
കടല കാച്ചിയെടുത്തപ്പോൾ പിന്നെ കുക്കർ ഫ്രീ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കർ കഴുകിയെടുത്തും കഴിഞ്ഞ് വെള്ളമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പുട്ടൊക്കെ ആവി വന്ന് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തട്ടി അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവാനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി നനച്ചും കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മൾ ആ പൊടി ഫ്രിഡ്ജിൽ നമ്മളൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിരിക്കും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. കടലക്കറിയും കൂട്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നു. അതിന് ശേഷം നമ്മളിത് ആ ഒരു തോരൻ വെക്കണം പയറാണ് കേട്ടോ. അപ്പോൾ പയറ് ഉപ്പ് വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ടുള്ള വെള്ളത്തിൽ നമ്മളിങ്ങനെ വെക്കാറുണ്ട്. ചിലപ്പോൾ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളൊന്ന് വെച്ച് അതിന് ശേഷം നല്ല പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് പയർ മാത്രമൊന്നല്ല, അതിൽ കുറച്ച് വെണ്ടയ്ക്കൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. പിന്നെ നമ്മളിത് ആ ഒരു സവാളയിട്ട് മൂത്ത് വരുമ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ആ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പയറും വെണ്ടയ്ക്കും എല്ലാം കൂടി ഒന്ന് ചെരിഞ്ഞ് പതുക്കെ ഒന്ന് വെള്ളം തളിച്ചൊന്ന് കൊടുത്ത്, ഒരുപാട് നമ്മൾ ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒന്ന് തളിച്ചൊക്കെ കൊടുത്തും കഴിഞ്ഞ് അടച്ച് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അത് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയൊക്കെ നോക്കാം. വെള്ളം പൂർണ്ണമായിട്ട് വറ്റുകയാണെങ്കിൽ വീണ്ടും ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോൾ വെള്ളത്തിലിട്ടിരിക്കുന്ന പോലെ ആകെ ഒരു വാടിയ പോലത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്നും അടച്ചും അങ്ങനെയൊക്കെ വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടിയായിട്ട് മാറും കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ അവസാനം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാളികേരം ഉണ്ടെങ്കിൽ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ കാണാൻ തന്നെ നല്ല കളർഫുള്ളായിട്ട് കിടക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ തോരനൊക്കെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അപ്പുറത്ത് ഇതാ വിളി കേൾക്കുന്നു. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ട്യൂഷൻ മക്കളിൽ ഒരാളായിട്ടുള്ള സാരംഗിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ സ്കൂളിൽ നിന്ന് ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിന് പരിപാടികളൊക്കെ ഉണ്ട്, മോഹിനിയാട്ടം ഉണ്ട്, ആങ്കറിങ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇപ്പോൾ കാണുന്ന ഡ്രസ്സൊന്നല്ല മോഹിനിയാട്ടത്തിന് ഇനി ഞാൻ നല്ല ഡ്രസ്സ് ഇടുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടേതായിട്ടുള്ള സന്തോഷങ്ങളാണ് കേട്ടോ ഇങ്ങനെ പങ്കുവെക്കുന്നത്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഉത്സവം വന്ന പോലത്തെ ഒരു സന്തോഷമാണ് അവരുടെ സ്കൂളിലെ പരിപാടികളൊക്കെ വരുമ്പോൾ. ആനുവൽ ഡേയും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എക്സാം ചൂട് ശരിക്കും അവരെ ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ല പോലെ ആഘോഷിക്കുന്നുണ്ട് ഇതൊക്കെ. ഇവിടെ ഒരു 10 മണിയാകുമ്പോഴേക്കും പൊരി വെയിലാണ് കേട്ടോ, പൊരി വെയിലാണ്. പക്ഷെ അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്. നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ ഓലമടലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴും കേട്ടോ. അതുപോലെ ഒരു വാഴക്കൊലയുള്ളതിനെ നല്ല കാറ്റ് വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കൂട്ടാ, എങ്ങാനും വാഴ എങ്ങാനും മറിഞ്ഞ് വീണിട്ടുണ്ടോയെന്ന്. കാരണം അടുത്ത പറമ്പിലൊക്കെ ഇങ്ങനെ ചൂട് കാരണവും കാറ്റ് കാരണമൊക്കെ ഇങ്ങനെ വാഴക്കൊലകളൊക്കെ ഒടിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നേന്ത്രക്കൊലയാണെങ്കിൽ ഒന്ന് നല്ല പോലെ മൂത്ത് കിട്ടിയിരുന്നെങ്കിൽ, അത്ര നാളെങ്കിലും ഒന്ന് നിന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ചയുടെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പേടിയോട് കൂടി ചെന്ന് വാഴക്കടയ്ക്ക് ഇങ്ങനെ നോക്കൂട്ടാ. അപ്പോൾ അല്ല, വാഴയൊന്നല്ല എന്ന് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ വീണിരിക്കുന്നത് 2 ഓലമടലാണ്. അപ്പോൾ നമുക്കതങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ഉരിഞ്ഞ് വെക്കാം. അപ്പോൾ തീ കൂട്ടാനൊക്കെ നമുക്ക് ആദ്യം തന്നെ ഇത്തിരി ഓലക്കൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് കത്തിക്കാനായിട്ട് പറ്റുമല്ലോ. അല്ലെങ്കിലും വേനൽക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് വീഴുന്നതും അതുപോലെ തന്നെ ഈ പ്ലാവിൻ്റെ ഉണങ്ങിയ കമ്പുകളൊക്കെ ഇങ്ങനെ കാറ്റത്തൊക്കെ അതൊക്കെ താഴത്തേക്ക് വീഴുന്നുണ്ട്. മാവിൻ്റെ അതെ അങ്ങനെ തന്നെയാണ്. മാവിന്മേലൊക്കെ ചുറ്റി പിടിച്ചിരിക്കുന്ന ഇത്തിക്കണ്ണിയൊക്കെ ഉണ്ടല്ലോ, ആ ഇത്തിക്കണ്ണിയൊക്കെ ഉണങ്ങി ഉണങ്ങി നല്ല വിറക് പോലെയായിട്ട് അതൊക്കെ ഇങ്ങനെ മാവിൽ നിന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ എടുത്ത് കത്തിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ വിറകടുപ്പുള്ളത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിങ്ങനെ പറമ്പൊന്നും വൃത്തികേടാവാതെ കിടക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മൾ അടക്കി ഒതുക്കി വിറകാക്കിയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പൊക്കെ ക്ലീനായിട്ട് മാറുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിന് പാചകം ചെയ്യാനായിട്ട് ഈ വിറകുകൾ എടുക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ വലിയ വിറകാണെങ്കിൽ അടുപ്പിൽ വെക്കാനും പറ്റാത്ത അത്ര വലുതൊക്കെ ആണെങ്കിൽ ഇതാ ഇങ്ങനെ പുറത്തടുപ്പത്ത് എന്ന് പറഞ്ഞാൽ ഈ മുറ്റത്ത് തന്നെ 3 കല്ല് വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ വെള്ളം ചൂടാക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ വേണ്ടി കത്തിക്കാനായിട്ട് നമുക്ക് വലിയ പീസാക്കി കിടക്കുന്ന വിറകുകളൊക്കെ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാനായിട്ടും പറ്റും കേട്ടോ. ഞാൻ ഓലക്കൂടിയൊക്കെ എടുത്ത് വെട്ടിയുരിയുകയും ഓലയുടെ ആ കിലുക്കം കിലുക്കമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കൾക്ക് ഭയങ്കര ഭയമാണ് കേട്ടോ. അവർ കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അതിങ്ങനെ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാറിയോ അവരുടെ ഭയമൊക്കെ മാറിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ദേ ഇതൊന്നിങ്ങനെ അടുത്ത് കൂടെ കൊണ്ടുപോയാൽ മതി, അപ്പോഴേക്ക് സ്വിച്ച് ഇട്ട പോലെ ഇവരിങ്ങനെ ചാടും കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇത്ര വലുതായിട്ടും ഈ ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പേടിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇവർ ചെറുപ്പത്തിലേ തുടങ്ങി ഞാനിങ്ങനെ ഓലക്കൊടി എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീശി നോക്കൂട്ടാ, ഇപ്പോൾ പേടി മാറിയോന്ന്. ഇല്ല, ഇതുവരെയും മാറിയിട്ടില്ല കേട്ടാ. അന്നത്തെ പോലെ തന്നെ ഇന്നും അവർക്കിതൊക്കെ ഭയം തന്നെയാണ്.
എത്ര വെയിലുണ്ടെങ്കിലും നമ്മളുടെ ഈ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് നല്ല തണലാണ് കേട്ടോ. കാരണം ഇവിടെ ഈ പ്ലാവും അതുപോലെ തന്നെ നെല്ലിപ്പുളി മരം, ഇരുമ്പമ്പുളി മരം ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്നിങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു തണലും തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പുറത്ത് അടിക്കാനോ അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും ജോലികൾ ചെയ്യാനോ ഒക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല തണലുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്.
അതിനു വേണ്ടി അപ്പുറത്തെ സൈഡിലൊക്കെ ഇപ്പോൾ ആ ടൈലിലൊന്നും ചവിട്ടി നടക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം വെയിൽ അങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചുട്ട് പഴുത്താണ് കിടക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണക്കാനൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കാം. ഇപ്പുറത്താണെങ്കിൽ നല്ല തണലുള്ള കാരണം നമുക്ക് ആസ്വദിച്ച് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യാനും പറ്റും. ഇരുമ്പൻ പുളി മരത്തിന് പിന്നെ ഒരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലടിക്കുമ്പോൾ ഏതാണ്ട് വലിയ മഴ കിട്ടുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് ആ മരത്തിന് കേട്ടോ. കാരണം എത്രത്തോളം വെയിൽ കൂടുന്നോ അത്രത്തോളം അതിൽ നിന്ന് ഇങ്ങനെ ശാഖകളൊക്കെ കിളിർത്ത് ഇങ്ങനെ ഇലകളൊക്കെ നല്ല പച്ചപ്പ് വിരിച്ചും കഴിഞ്ഞിട്ട് വരണം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല, എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല വേനലിലാണ് അത് നല്ല പോലെ പടർന്ന് പന്തലിച്ച് അങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ആ ഭാഗത്തൊരു തണലൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് വേനൽക്കാലം കഴിയുന്നത് വരെ നമ്മൾ ഇരുമ്പൻ പുളി മരത്തിന് ഒന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ വർഷക്കാലം അങ്ങോട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൊമ്പുകളൊക്കെ മുറിച്ചിടലും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇലയൊക്കെ പൊഴിഞ്ഞ് ടെറസിലൊക്കെ വീണ് ആകെ വൃത്തികേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ പ്ലാവിൻ്റെ ഇലകളൊക്കെ ഇവിടെ ഇങ്ങനെ പൊഴിഞ്ഞ് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ അടിച്ച് നീക്കിയാലും കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്കിതൊക്കെ ഒന്ന് അടിച്ച് കൂട്ടാം. ആവശ്യമില്ലാത്തതൊക്കെ നമുക്കൊന്ന് തീയിട്ട് കളയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇപ്പോൾ രണ്ട് നേരവും നമ്മൾ എന്തായാലും അടിച്ച് വാരി വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആകെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്സവം കഴിഞ്ഞ് ഉത്സവപ്പറമ്പ് പോലെയായിരിക്കും കിടക്കുന്നത്. വീടിൻ്റെ ഉള്ളു മാത്രം നമ്മൾ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടാൽ പോരാട്ടോ, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളും നല്ല വൃത്തിയാക്കി തന്നെ ഇടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇലകളും മറ്റൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ വാരിക്കൂട്ടി ചാക്കിലാക്കി വെക്കുകയോ കത്തിച്ച് കളയുകയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ഇതുണ്ടല്ലോ ഒരു പഴയ വേണ്ടാത്ത ബക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഞാൻ ദാ ഉള്ളിത്തോട് അതുപോലെ തന്നെ മുട്ടത്തോട് ഇതെല്ലാം ആണ് കേട്ടോ ഇതിലിട്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചായലക്കൊറ്റനുണ്ടായിരിക്കില്ലേ, ആ ചായലക്കൊറ്റനും ഒക്കെ നമ്മൾ ഈ ബക്കറ്റിലാണ് ഇട്ട് വെക്കുക കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കുറച്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ അത് വെയിലത്തൊന്ന് വെക്കുകയാണെങ്കിൽ നല്ല പോലെ പൊടിഞ്ഞ പോലെ ആയിക്കോളും. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഇട്ട് വെക്കാനായിട്ട് ഈ ബക്കറ്റ് ഈ സൈഡിൽ കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ഹരിതകർമ്മസേനയ്ക്കാണ് കൊടുക്കാറല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചാക്ക് വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറുകളും മറ്റൊക്കെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നിറയാറാവുമ്പോഴേക്കും അവർ വരും. അപ്പോൾ നമുക്കത് കൊടുക്കാം. അപ്പോൾ നമ്മളെങ്ങനെയൊക്കെ നോക്കിയാലും ഇതിലേ പോകുന്ന കാക്കകൾ കൊത്തിക്കൊണ്ട് വന്നിട്ടും അതുപോലെ കോഴിമക്കളിങ്ങനെ കിടന്ന് നടക്കുമ്പോൾ കാലിൽ ചുറ്റി പിടിച്ചിട്ട് ഓരോ പ്ലാസ്റ്റിക് കവറുകൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ പ്ലാസ്റ്റിക് കവറുകൾ നമ്മളെങ്ങനെ സൂക്ഷിച്ച് വെച്ചാലും വന്ന് ഇങ്ങനെ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പറമ്പിൽ നമ്മുടെ നാലുപാടൊക്കെ ഒന്ന് നോക്കി നടക്കണം, എവിടെയെങ്കിലും പ്ലാസ്റ്റിക്കൊക്കെ പറന്ന് നടക്കുന്നുണ്ടോയെന്ന്. എന്നിട്ട് അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അത് ഈ ചാക്കിൽ നിറച്ച് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കവറൊക്കെ ഞാൻ കഴുകി കഴിഞ്ഞ് ഈ പുളിമരത്തുമ്മയൊക്കെ കൊളുത്തിയിടും കേട്ടോ. പക്ഷെ കാറ്റ് വന്നിട്ട് ചിലപ്പോൾ അതിങ്ങനെ പറന്ന് നടക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ, നമ്മുടെ പറമ്പിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കുന്നുണ്ടോയെന്ന്. എങ്കിൽ നമ്മളതൊക്കെ എടുത്തും കഴിഞ്ഞ് ചാക്കിൽ ഒതുക്കി കഴിഞ്ഞിട്ട് വെക്കുക. ഹരിതകർമ്മസേന വരുമ്പോൾ നമുക്കതൊക്കെ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.